നമസ്കാരം. നിയമം ലംഘിച്ച് A D G P M R Ajith Kumar sabarimala യിലേക്ക് ട്രാക്ടർ യാത്ര ചെയ്തതിന് പിന്നിലെ വസ്തുത പുറത്ത്. ശനിയാഴ്ച വൈകിട്ട് ഏഴോടെയാണ് പമ്പയിൽ ലൈസൺ ഓഫീസറായ പോലീസ് ഉദ്യോഗസ്ഥൻ മുകളിൽ നിന്നുള്ള നിർദ്ദേശം പമ്പ സ്റ്റേഷനിൽ അറിയിച്ചത്. തനിക്ക് പോകാൻ പോലീസിന്റെ ട്രാക്ടർ തയ്യാറാക്കണമെന്ന് A D G P Pathanamthitta S പിക്ക് നൽകിയ നിർദ്ദേശമാണ് താഴേക്കെത്തിയത്. ഇത് പ്രകാരം രാത്രി എട്ട് മണിയോടെ ഡ്രൈവർ ട്രാക്ടറുമായി എത്തി. A D G P തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹത്തിനൊപ്പം എത്തിയ ഗൺമാൻ, പമ്പയിൽ ജില്ലാ പോലീസ് എ ഡി ജി പിക്ക് വേണ്ടി പ്രത്യേകമായി നിയോഗിച്ചിരുന്ന പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറായ സി പി ഒ എന്നിവരാണ് ട്രാക്ടറിൽ കയറിയത്. അതാണ് ആ ട്രാക്ടറിൽ ഉണ്ടായിരുന്ന മൂന്ന് പേർ. സീറ്റിൽ എ ഡി ജി പിയും ഗൺമാനും ഇരുന്നു. ട്രാക്ടറിന്റെ പിന്നിൽ ചരക്ക് കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന സ്ഥലത്തായിരുന്നു പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറുടെ യാത്ര. തിരുവല്ല പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവറായ വിവേക് കുമാറാണ് മേലുദ്യോഗസ്ഥരുടെ വാക്കാലുള്ള നിർദ്ദേശമനുസരിച്ച് ട്രാക്ടറുമായി എത്തിയത്. പമ്പ പോലീസ് തയ്യാറാക്കിയ പ്രഥമ വിവര റിപ്പോർട്ടിൽ പേരറിയാത്ത ഡ്രൈവർ എന്നാണ് കാണിച്ചിരിക്കുന്നത്. എന്നാൽ ഡ്രൈവർ വിവേകായിരുന്നു. ട്രാക്ടർ ഓടിക്കാൻ പ്രത്യേക ലൈസൻസ് വേണം. വിവേകിന് അതുണ്ടോ എന്നതും ഇനി അന്വേഷണ വിധേയമാകും. സ്വാമി അയ്യപ്പൻ റോഡിൽ ആദ്യത്തെ വളവ് മുതൽ സി സി ടി വി ക്യാമറകൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ലെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് യാത്ര ഇവിടെ നിന്ന് തുടങ്ങിയത്. എന്നാൽ സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നതെന്ന് എഫ് I ആറിൽ പറയുന്നുണ്ട്. സന്നിധാനത്ത് ചെരുപ്പുകൾ സൂക്ഷിക്കുന്ന സ്ഥലത്ത് മൂവരും ട്രാക്ടറിൽ നിന്ന് ഇറങ്ങി നടന്നു. പിന്നീട് അങ്ങോട്ട് എല്ലായിടത്തും സി സി ടി വി ഉണ്ട്. പതിമൂന്നിന് നവഗ്രഹ പ്രതിഷ്ഠ തൊഴുത ശേഷം എ ഡി ജി പിയും ഗൺമാനും മാത്രം മടങ്ങി. അതുകൊണ്ടാണ് രണ്ടുപേരാണ് ട്രാക്ടറിൽ തിരിച്ചുള്ള മടക്കത്തിലുള്ളതെന്ന് എഫ് I ആറിൽ പറയുന്നത്. പോലീസ് മേധാവിയുടെ പേരിലുള്ളതാണ് ആ ട്രാക്ടർ. നമ്പർ സഹിതം എഫ് I ആറിലുണ്ട്. എന്നാൽ ആ വണ്ടി ഓടിച്ച ഡ്രൈവറുടെ പേര് എഫ് I ആറിലുമില്ല. എ ഡി ജി പിയുടെ ട്രാക്ടർ യാത്ര നിയമലംഘനമാണെന്ന് കാണിച്ച് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയത് ചൊവ്വാഴ്ചയായിരുന്നു. ഈ വിവരം പുറത്തു വന്നതോടെ അന്ന് രാത്രി പത്ത് അൻപത്തി ഒൻപതിനാണ് എഫ് I R തയ്യാറാക്കിയത്. ട്രാക്ടറിൽ കയറിയ എ ഡി ജി പി അടക്കമുള്ളവരുടെ പേരുകളില്ല. പ്രതിപേരില്ലാത്ത ഡ്രൈവർ മാത്രം. എ ഡി ജി പി നിയമലംഘനം കാണിച്ചെന്ന് ഹൈക്കോടതി പറഞ്ഞ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തെയും പ്രതിയാക്കേണ്ടി വരും. പക്ഷേ ഗതാഗത നിയമലംഘനമായതിനാൽ പെറ്റി കേസ് മാത്രമേ എടുക്കാൻ കഴിയൂ. എന്നാൽ സർക്കാരിന് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടിയെടുക്കാൻ സാധിക്കും. ഇതിലേക്ക് സർക്കാർ കടക്കുമോ എന്നതാണ് നിർണായകം. ഹൈക്കോടതിയുടെ നിർദ്ദേശവും നിർണായകമായി മാറും. ശബരിമല ദർശനത്തിനെത്തിയ A D G P M R Ajith Kumar tractor യാത്ര നടത്തിയതിനെതിരെ ഹൈക്കോടതി നിലപാടെടുത്തിട്ടുണ്ട്. സംഭവമേറെ ദൗർഭാഗ്യകരമാണെന്ന് ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കി. സുരക്ഷ കണക്കിലെടുത്ത് sabarimala യിൽ ട്രാക്ടറുകളിൽ ആളെ കയറ്റുന്നത് വിലക്കി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ ഉത്തരവുള്ളതാണ്. ഇത് ലംഘിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായതെന്നും കോടതി പരാമർശിച്ചു. കഴിഞ്ഞ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലായിട്ടാണ് എ ഡി ജി പി പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് തിരിച്ചും ട്രാക്ടറിൽ യാത്ര ചെയ്തത്. പോലീസ് വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ട്രാക്ടറിലായിരുന്നു യാത്ര. ഇത് സംബന്ധിച്ച് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഹർജി പരിഗണനയ്ക്കെടുത്തത്. സംഭവത്തിൽ എ ഡി ജി പിയിൽ നിന്ന് സംസ്ഥാന പോലീസ് മേധാവി വിശദീകരണം തേടിയിട്ടുണ്ടെന്നും ട്രാക്ടർ ഡ്രൈവർക്കെതിരെ പമ്പ പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തിട്ടുണ്ടെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. ഈ ഹർജി തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കും. ശബരിമല ട്രാക്ടർ യാത്രയിൽ A D G P M R Ajith കുമാറിനെ രക്ഷിക്കാൻ kerala police ഒന്നടങ്കം രംഗത്തെത്തി എന്നതാണ് വസ്തുത. ഇതിനായി പമ്പ പോലീസ് തയ്യാറാക്കിയത് വിചിത്രമായ എഫ് I R ആയിരുന്നു. ട്രാക്ടർ ഓടിച്ച പോലീസുകാരനൊഴികെ എല്ലാവരും എഫ് I ആറിൽ അജ്ഞാതരാണ്.
സി സി ടി വി ദൃശ്യങ്ങൾ പ്രകാരം കേസെടുക്കുന്നുവെന്നാണ് എസ് എച്ച് ഒ എഫ് I ആറിൽ പറയുന്നത്. പക്ഷേ വാഹനത്തിലുണ്ടായിരുന്ന പോലീസ് ഉന്നതനെ S H O C K മനോജിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. പോലീസ് സ്വമേധയാ എടുത്ത കേസ് കൂടിയാണിത്. പ്രതിപട്ടികയിലും ട്രാക്ടർ ഡ്രൈവർ മാത്രമാണുള്ളത്. തിരുവല്ല സ്റ്റേഷനിൽ നിന്നും ശബരിമല സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട വിവേക് എന്ന പോലീസ് ഡ്രൈവറാണ് ട്രാക്ടർ ഓടിച്ചിരുന്നത്. ശബരിമല നവഗ്രഹ പൂജയ്ക്കായി നട തുറന്ന സമയത്ത് വന്ന പോലീസ് ഉന്നതൻ ട്രാക്ടറിൽ സന്നിധാനത്തേക്ക് പോയി മടങ്ങി എന്ന മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചത് എന്നാണ് പ്രഥമ വിവര റിപ്പോർട്ടിൽ എസ് എച്ച് ഒ എഴുതിയിട്ടുള്ളത്. പന്ത്രണ്ടിന് രാത്രി ഒൻപത് അഞ്ചിന് സ്വാമി അയ്യപ്പൻ റോഡിൽ നിന്നും സന്നിധാനത്തേക്ക് കോടതി ഉത്തരവ് ലംഘിച്ച് മൂന്ന് പേരുമായി ട്രാക്ടർ പാഞ്ഞു. പതിമൂന്നിന് ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പതിന് രണ്ടുപേരെ കയറ്റി സ്വാമി അയ്യപ്പൻ റോഡ് വഴി പമ്പയിലേക്ക് പാഞ്ഞു. ഈ പറയുന്ന അഞ്ചു പേരിൽ ഡ്രൈവർ ഒഴികെയുള്ളത് ആരെന്ന് കണ്ടെത്താൻ എസ് എച്ച് ഒക്ക് കഴിഞ്ഞിട്ടില്ല. അജിത് കുമാറിന്റേത് ഔദ്യോഗിക സന്ദർശനമായിരുന്നില്ല, തികച്ചും വ്യക്തിപരം. ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെയും പമ്പ എസ് എച്ച് ഒയുടെയും കൃത്യമായ അറിവോടെയാണ് A D G P tractor സഞ്ചാരം നടത്തിയത്. മറുനാടൻ വാർത്ത പുറത്തുവിട്ടപ്പോൾ തങ്ങളിത് ആദ്യം കേൾക്കുന്നുവെന്ന തരത്തിലായിരുന്നു ഇവരുടെ പ്രതികരണം.